ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ vivekbalakrishnan. പറയാൻ പോകുന്നത് സൂംബ ഡാൻസിനെ കുറിച്ചാണ്. zumba dance എന്ന് കേട്ടപ്പോൾ തന്നെ ഒരുപാട് മുസ്ലിം വിഭാഗത്തിലുള്ള സംഘടനകൾ അതിനെ എതിർക്കുകയുണ്ടായി. ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരിങ്ങനെ എതിർക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മാമുക്കോയ, പ്രശസ്ത നടൻ മാമുക്കോയ പറഞ്ഞ ഒരു വാചകമാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ്. മുസ്ലിങ്ങൾക്ക് ഫോട്ടോ എടുക്കുന്നത് ഹറാമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വിദേശത്തേക്ക് പോവാൻ പാസ്പോർട്ട് എടുക്കേണ്ടതായിട്ട് വന്നു. പാസ്പോർട്ടിന് ഫോട്ടോ നിർബന്ധമാവുകയും ചെയ്തു. അങ്ങനെ മുസ്ലിങ്ങൾക്ക് ഫോട്ടോയോടുള്ള ഹറാമ് മാറി എന്നതാണ്. പരിഷ്കൃതമായി വരുന്ന കാര്യങ്ങളോട് ഇതുപോലെ വിയോജിക്കുന്നത് ശരിയുള്ള കാര്യമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതൊരു പൗരനും ഏതൊരു കാര്യത്തെയും വിമർശിക്കാനും എതിർക്കാനുമുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടി പറയാം. ഇന്ത്യയുടെ ദേശീയഗാനം ഒരു സ്കൂളിൽ പാടാൻ മതപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് യഹോവ സാക്ഷികൾ അറിയിക്കുകയുണ്ടായി. അങ്ങനെ അവർക്ക് വേണ്ടി ഇന്ത്യയുടെ ദേശീയഗാനം ഒഴിവാക്കി കൊടുത്ത രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അങ്ങനെയുള്ള ഈ രാജ്യത്ത് ഒരു zumba dance ഒഴിവാക്കാനൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ എതിർക്കേണ്ടവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് സൂംബ എന്നത്. സൂംബ എന്നത് വളരെ പ്രശസ്തമായ നൃത്താധിഷ്ഠിത ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. 1990-ൽ കൊളംബിയൻ നൃത്തശില്പിയും അതുപോലെ തന്നെ ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറുമായ ബാറ്റ പറാസാണ് ഈ zumba dance ആവിഷ്കരിച്ചത്. ഇത് ഹൃദയ അഗാധമായിട്ടുള്ള അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനുമെല്ലാം ഇത് വളരെ നല്ലതാണ്. കുട്ടികളിലുണ്ടാവുന്ന അമിതവണ്ണം, അതുപോലെ തന്നെ അവർക്ക് മാനസിക ഉല്ലാസം പകരുന്ന ഒരു വ്യായാമം കൂടിയാണ് സൂംബ. സൂംബ വ്യായാമത്തെ ആനന്ദകരമാക്കുകയും വ്യായാമത്തെ വളരെ രസകരമായി കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു രീതി കൂടിയാണ് സൂംബ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, സൂംബ കളിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ സൂംബ ചെയ്യുന്ന ഒരാൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു യൂണിഫോം ഒന്നും ആരും അവകാശപ്പെടുന്നില്ല. അവർക്ക് ഏത് വസ്ത്രം ധരിച്ചും സൂംബ കളിക്കാവുന്നതാണ്, സൂംബ വ്യായാമം ചെയ്യാവുന്നതാണ്. ഇവിടെ പലരും ബ്രസീലിൽ നടക്കുന്ന സാമ്പ ഡാൻസ് ഉണ്ട്. അത് അല്പവസ്ത്രം ധരിച്ച് സ്ത്രീകൾ ചെയ്യുന്ന ഡാൻസാണ്. അതൊക്കെ ആണ് എന്ന് കരുതിയിട്ടായിരിക്കണം ഇവർ തെറ്റിദ്ധരിച്ച് ഈ സൂംബ ഡാൻസിനെ എതിർക്കുന്നത്.
ഇതിനോടൊപ്പം തന്നെ ഇത് ചർച്ചയായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഷാഫി പറമ്പിലൊക്കെ എന്തു പറയും എന്ന് ഒരുപാട് കമ്മികൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചിന്തകർ അത് ആകുലതപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പോസ്റ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വളരെ വളരെ വ്യക്തമായി തന്നെ ഇന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു സൂംബ ഡാൻസിനെ അനുകൂലമായി പറയുകയും യൂത്ത് കോൺഗ്രസിൻ്റെ പല പരിപാടികൾ zumba dance നടത്താനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുകയും ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ഈ ഒരു അക്കാദമിക്കൽ ഇയർ തുടങ്ങുന്ന ഈ ഒരു സമയത്ത് ഇതുപോലത്തെയുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നത് തന്നെ തീർച്ചയായിട്ടും മറ്റുള്ള പല കാര്യങ്ങളും മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വളരെ സത്യമായ കാര്യമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഫുള്ള് A+ കിട്ടിയ കുട്ടികൾക്ക് ഈ വർഷവും പല സ്കൂളുകളിലും അവർ വിചാരിച്ച സ്കൂളുകളിലൊന്നും അവർക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല. വീടിൻ്റെ ഒരു 150 കിലോമീറ്റർ അകലെയുള്ള സ്കൂളുകൾക്കൊക്കെയാണ് അവർക്ക് അഡ്മിഷൻ കിട്ടുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ ചർച്ചാ വിഷയമാവേണ്ട കാര്യമാണ്. ഇത്ര നിസ്സാര കാര്യങ്ങൾ ചർച്ചാ വിഷയമാവുമ്പോൾ അത്രയും ഗൗരവമായ കാര്യങ്ങൾ ചർച്ചാ വിഷയമാവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അതൊക്കെ ചർച്ചാ വിഷയമാവട്ടെ. നല്ല നല്ല കാര്യങ്ങൾ വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ ഇനിയും സർക്കാർ മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.